ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു കായ വെച്ചിട്ടുള്ള നല്ല നാടൻ kayakkari എങ്ങനെയാണ് ഉണ്ടാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. അപ്പം നല്ല ടേസ്റ്റാണ് കേട്ടോ ഇത് കഴിക്കാനായിട്ട്. കാണുന്ന ലുക്കൊന്നും നോക്കണ്ട, അടിപൊളി ടേസ്റ്റാണ്. അപ്പോൾ നമുക്ക് അതിനായിട്ട് കുറച്ച് പുളി എടുത്തിട്ട് അതിനെ ഒന്ന് കൈകൊണ്ട് ഉടച്ച് കുറച്ച് പുളിവെള്ളം ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഏകദേശം ഇത്രയും പുളിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് 1.5 കപ്പ് വെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് നമുക്ക് ഇതുപോലെ ഒന്ന് പുളീനെ അലിയിച്ചെടുക്കാം. ആ ഒരു സമയമായപ്പോഴത്തേക്ക് നമുക്ക് വേണ്ട ചട്ടി അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. അതിലേക്ക് 2 കായയാണ് എടുത്തിട്ടുള്ളത്, വലിയ നേന്ത്രക്കായാണ് എടുത്തിട്ടുള്ളത്. ചതുരത്തിലുള്ള കഷ്ണങ്ങളാക്കിയിട്ട് അതിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമ്മൾ നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ആ ഒരു പുളിവെള്ളം കൂടി ചേർത്ത് കൊടുക്കണം. അതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. അതിനുശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കുക. എന്നിട്ട് കുറച്ച് സമയം ഒന്ന് കുക്ക് ചെയ്തെടുക്കുക. നേന്ത്രക്കായ ആയതുകൊണ്ട് കുറച്ച് സമയം എടുക്കും വേവാനായിട്ട്. ഒരു 10-15 മിനിറ്റ് സമയമെങ്കിലും എടുക്കും. അത്രയും സമയം നമുക്ക് ഒന്ന് മൂടി വെച്ചിട്ട് വേവിച്ചെടുക്കാം കേട്ടോ. ആ ഒരു സമയമാകുമ്പോഴത്തേക്ക് നമുക്ക് അതിലേക്കുള്ള അരപ്പ് കൂടി റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഒരു മിക്സിയുടെ ജാറിലേക്ക് ഒരു 5-6 ചുവന്ന മുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നമ്മുടെ എരിവിനനുസരിച്ചിട്ടുള്ള മുളക് നമുക്ക് എടുക്കാം. അതുപോലെ തന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, 1/4 ടീസ്പൂണ് ചെറിയ ജീരകം, ഒരു 1/4 ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഇത്രയുമാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി കൂടി ഇട്ട് കൊടുത്തിട്ട് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം കേട്ടോ. ഏകദേശം ഈ ഒരു പരുവത്തിലാണ് അരച്ചെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് അതിലേക്ക് വേണ്ട തേങ്ങ കൂടി റെഡിയാക്കി എടുക്കണം. അപ്പോൾ ഇവിടെ തേങ്ങയല്ല ഉപയോഗിക്കുന്നത്, തേങ്ങാ പാലാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു വലിയ തേങ്ങയുടെ അരമുറി തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിൻ്റെ പാല് കൂടി റെഡിയാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു 15 മിനിറ്റ് ആയപ്പോഴത്തേക്ക് നമ്മുടെ കായ നല്ലതുപോലെ വെന്ത് സെറ്റായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് നമ്മുടെ അരപ്പുണ്ടല്ലോ, ആ അരപ്പിനെ കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. കറിക്ക് ഏറ്റവും കൂടുതൽ ടേസ്റ്റ് കൊടുക്കുന്നത് ഈ ഒരു അരപ്പാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ്. കാണുമ്പോൾ വലിയ ലുക്കൊന്നും ഇല്ലെങ്കിലും അടിപൊളിയാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. ഇതുപോലെയുള്ള kayakkari ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ ഇനി അടുത്ത പ്രാവശ്യം kayakkari വെക്കുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക. ഇനി മാറ്റി വെച്ചിട്ടുള്ള തേങ്ങാപ്പാൽ കൂടി അതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുക. ഒരുപാട് വെള്ളം ഒഴിക്കരുത് കേട്ടോ. കുറച്ചിങ്ങനെ കുറുകി നിൽക്കണം. ആ ഒരു പരുവത്തിലാണ് നമുക്ക് കറി വേണ്ടത്. അപ്പോൾ അധികം വെള്ളമൊന്നും ഒഴിക്കരുത്. തേങ്ങാപ്പാലിലായാലും 1 കപ്പ് വെള്ളത്തിലൊക്കെ നമുക്ക് തേങ്ങാപ്പാലെടുക്കാം കേട്ടോ. അതിനുശേഷം നമുക്ക് തിള ഇങ്ങനെ വരുന്ന സമയത്ത് ഒന്ന് ഇറക്കി വെക്കാം. ഇനി അതിലേക്ക് വേണ്ട താളിപ്പുണ്ടല്ലോ അതുകൂടി റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ഫസ്റ്റ് നമുക്കൊരു ചട്ടി വെച്ച് കൊടുക്കുക. അതിലേക്ക് ആവശ്യമായിട്ടുള്ള വളരെ കുറച്ച് മതി, വളരെ കുറച്ച് മാത്രം എണ്ണ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ കടുക് കൂടി ഇട്ട് കൊടുക്കുക. ഇത്രയും ചേരുവകളാണ് നമുക്ക് അതിലേക്ക് താളിച്ചെടുക്കേണ്ടത്. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുകിട്ട് നല്ലതുപോലെ പൊട്ടിച്ചെടുക്കുക. അതിനുശേഷം ബാക്കി ചേരുവകൾ കൂടി ഇട്ട് കൊടുക്കുക കേട്ടോ. അതിൽ നമ്മൾ വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്, അതുപോലെ വറ്റൽ മുളക് എടുത്തിട്ടുണ്ട്, വേപ്പില എടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് നമുക്ക് ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ അതിൻ്റെ ഒരു പച്ചപ്പ് മാറുന്നത് വരെ ഒന്നിങ്ങനെ ഇളക്കി കൊടുത്തിട്ട് നമ്മുടെ കറിയിലേക്ക് ഇങ്ങനെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. താളിപ്പൊക്കെ അതിനകത്തേക്ക് ചേർത്ത സമയത്ത് ഭയങ്കര സ്മെല്ലായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു വിഭവം തന്നെ ആയിരിക്കും. എല്ലാവരും ചെയ്ത് നോക്കാം. അടുത്ത ദിവസം മറ്റൊരു വ്യത്യസ്തമായിട്ടുള്ള വിഭവമായിട്ട് കാണാം. Thank you.